പിണറായി സർക്കാർ എന്നത് അടിമുടി തട്ടിപ്പാണ്. 2016-ൽ തുടങ്ങി 2021-ൽ അവസാനിക്കുമ്പോഴേക്കും, അതായത് ഒന്നാം പിണറായി സർക്കാർ അവസാനിപ്പിക്കുമ്പോഴേക്കും തട്ടിപ്പുകളെല്ലാം പരമാവധി ചെയ്തുവെങ്കിലും കൊറോണ എന്ന മഹാമാരിയുടെ മറവിൽ ഒന്നും ജനങ്ങൾ അറിയാതെ പോയി. അതോടെ ചതിയിലൂടെ വീണ്ടും അധികാരത്തിൽ വന്നു പിണറായി രണ്ടാം ഭരണത്തിൽ. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ശബരിമല അയ്യപ്പൻ്റെ കടാക്ഷം കൊണ്ട്, അയ്യപ്പനെല്ലാം കാണിച്ചു തന്നതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. അയ്യപ്പനെ മുഴുവൻ പച്ചയ്ക്ക് മോഷ്ടിച്ചതും പോരാ, ജനങ്ങളെ പരിഹസിച്ചതും പോരാ, അതും കഴിഞ്ഞ് മഹത്തായ നിയമസഭയിൽ വന്ന് സംസ്ഥാനത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് സംസ്ഥാനത്തിൻ്റെ ദേവസ്വം മന്ത്രി VN Vasavan. അങ്ങനെയുള്ളൊരു മന്ത്രിയെ ഇനി കേരളത്തിൻ്റെ മന്ത്രിക്കസേരയിൽ നിന്നും ഓടിക്കേണ്ടുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിനായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വാസവനെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് 2025 സെപ്റ്റംബറിൽ പമ്പയിൽ വെച്ച് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഈ വാസവൻ മന്ത്രി നൽകിയ മറുപടികൾ തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രമേശ് ചെന്നിത്തല MLA സ്പീക്കർക്ക് തെളിവ് സഹിതം കത്ത് നൽകിയത്. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ മന്ത്രി ബോധപൂർവം ശ്രമിച്ചുവെന്ന് തെളിവ് സഹിതം കത്ത് നൽകിയതോടെ സ്പീക്കർക്ക് വാസവൻ മന്ത്രിക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയായിരിക്കുന്നു. അതായത് സ്വർണമെല്ലാം കട്ടതിന് ശേഷം അതിനെ വെളുപ്പിക്കാനും അവസാനമായി ഈ സംഗമത്തിൻ്റെ പേരിൽ കോടികൾ പിരിച്ച് കീശയിലിടാനുമാണ് യഥാർത്ഥത്തിൽ അയ്യപ്പ സംഗമം നടത്തിയത് എന്നുറപ്പാണ്. അത് കുറച്ചൊക്കെ മുൻകൂട്ടി കോടതിക്കറിയാവുന്നത് കൊണ്ടാണ് നികുതി പണം ഉപയോഗിച്ച് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ പണം ഉപയോഗിച്ച് ഈ സംഗമം നടത്തരുത് എന്ന് കോടതി വ്യക്തമായി പറഞ്ഞത്. അത് ന്യായീകരിക്കാനായി അയ്യപ്പ സംഗമത്തിൻ്റെ നടത്തിപ്പിനായി സർക്കാരോ ദേവസ്വം ബോർഡോ പണം അനുവദിച്ചിട്ടില്ല എന്നായിരുന്നു ഈ മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി. എന്നാൽ 2026 ജനുവരി 28-ന് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ 811-ന് നൽകിയ മറുപടിയിൽ സ്പോൺസർമാരെ കണ്ടെത്തുന്നതിലെ കാലതാമസം കാരണം ബോർഡിന്റെ ബജറ്റിൽ വകയിരുത്തിയിരുന്ന തുക അഡ്വാൻസ് ഇനത്തിൽ ചെലവഴിച്ചിരുന്നുവെന്നും സ്പോൺസർമാരിൽ നിന്ന് പണം ലഭിച്ചപ്പോൾ അത് തിരികെ നിക്ഷേപിച്ചുവെന്നുമാണ് മന്ത്രി വ്യക്തമാക്കിയത്. അത് മറ്റൊരു പച്ചക്കള്ളമായിരുന്നു. എന്നാൽ അയ്യപ്പ സംഗമത്തിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നും 5 കോടി രൂപ എടുത്തിരുന്നതായും അയ്യപ്പ സംഗമം കഴിഞ്ഞിപ്പോഴിതാ ഈ 4 മാസത്തിലേറെയായിട്ടും 3 കോടി രൂപ മാത്രമാണ് തിരിച്ചടച്ചിട്ടുള്ളത് എന്നും ഇനിയും 2 കോടി രൂപ തിരിച്ചടച്ചിട്ടില്ല എന്നും അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കുകളെ സംബന്ധിച്ചുള്ള ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി തെളിഞ്ഞിരിക്കുന്നു. അത് പരാമർശിച്ചുകൊണ്ട് വിവിധ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളതായി രമേശ് ചെന്നിത്തല സ്പീക്കർക്ക് നൽകിയ കത്തിൽ പറയുന്നു. അതായത് ജനങ്ങളെ എല്ലാം അറിയിച്ചുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നു. അപ്പോഴും മാന്യനായി ഈ മന്ത്രി ഇവിടെ തുടരുന്നതൊരിക്കലും യോജിച്ചതല്ല എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് രമേശ് ചെന്നിത്തലയുടെ കത്ത്. മറുപടി തികച്ചും തെറ്റായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇങ്ങനെ നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി തികച്ചും ദുരുദ്ദേശപരമായ മറുപടികളാണ് മന്ത്രി നിയമസഭയിൽ നൽകിയതെന്നും അതുകൊണ്ട് ഈ മന്ത്രി വാസവനെതിരെ അവകാശ ലംഘനം ഉന്നയിക്കുന്നതിനുള്ള അനുമതി നൽകണമെന്നും രമേശ് ചെന്നിത്തല MLA കത്തിൽ ആവശ്യപ്പെടുന്നു. ഏതായാലും മോഷ്ടിച്ചത് മാത്രമല്ല, അതെല്ലാം മറച്ചു വെച്ച് 3.5 കോടി ജനങ്ങളുടെ പ്രതിനിധികൾ ഇരിക്കുന്ന മഹത്തായ നിയമസഭയിൽ പച്ചക്കള്ളം വിളിച്ചു പറയുകയായിരുന്നു ഈ മന്ത്രി ചെയ്തത്. അതുകൊണ്ട് ഒരു നിമിഷം പോലും അവിടെ ഇരിക്കാതെ രാജിവെക്കണമെന്നൊരു തീരുമാനത്തിലേക്കാണ് പ്രതിപക്ഷം എത്തിച്ചേർന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുന്ന ഈ സമയത്ത് രാജിവെച്ചില്ല എങ്കിലും കടിച്ചു തൂങ്ങി നിൽക്കുന്ന ഈ മന്ത്രിയും സർക്കാരും ജനങ്ങളിൽ നിന്നും ഏറെ അകന്നു കഴിഞ്ഞുവെന്നും ജനങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതും ഉറപ്പാണ്. ഇത് രാജിക്ക് തുല്യം തന്നെയാണ്.